പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചറിൽ നവംബർ 22 വരെ കിടിലൻ ഓഫറുകളുടെ പൊടിപൂരം.
അപ്പൊ ഇനി ഒട്ടും വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് വന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചറിലേക്ക്.
കൃഷിയെ പഠിക്കാൻ ജീപ്പുമായി കേരള യാത്രയ്ക്കിറങ്ങി എടപ്പറ്റ സ്വദേശിനി. ഏപ്പിക്കാട് പടിഞ്ഞാറതിൽ ഷഹലയാണ് കൃഷിയെ നേരിട്ടറിയാൻ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ജീപ്പിൽ യാത്ര നടത്തുന്നത്. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച യാത്ര കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി assistant director S Sudha flag off ചെയ്തു.
കാർഷിക മേഖലയെ കൂടുതൽ അടുത്തറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏപ്പിക്കാട് സ്വദേശിനി പടിഞ്ഞാറത്തല ഷഹ്ല ജീപ്പുമായി സംസ്ഥാനത്തൊട്ടാകെയുള്ള യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മുമ്പേ തന്നെ കാർഷിക മേഖലയിൽ സജീവമായ ഷഹ്ല ഫാം കൃഷി ഉൾപ്പെടെയുള്ളവരുടെ സാധ്യതകൾ പഠിക്കാനും വിവിധ മേഖലയിൽ ഉള്ള കർഷകരെ നേരിൽ കണ്ട് സംവദിക്കാനുമാണ് ഈ യാത്ര. കൃഷിവകുപ്പ് നടത്തിയ വിവിധ ക്ലാസുകളിൽ പങ്കെടുത്തതോടെയാണ് ഫാം കൃഷിയുടെ വലിയ സാധ്യതകൾ ഷഹ്ല മനസ്സിലാക്കിയത്. യാത്രയ്ക്ക് എടപ്പറ്റ കൃഷിഭവൻ അധികൃതർ പൂർണ്ണ പിന്തുണയുമുണ്ട്.
ഞാൻ ഇന്ന് മുതൽ കേരള യാത്ര, ഒരു കൃഷിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. കേരളത്തിൽ 14 ജില്ലയിലും പോകുന്നുണ്ട്. ഫസ്റ്റ് മലപ്പുറത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മലപ്പുറം, വയനാട്, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, അങ്ങനെ തുടരുകയാണ് യാത്ര. പിന്നെ ഇതിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഫാം, നാച്ചുറൽ ഫാമിങ് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നുള്ള രീതിയിലാണ് ഫാം. ഞാനൊരു ഫാർമറായിരുന്നു. അതിന്ന് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ പറ്റി. അപ്പം അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുക എന്നുള്ള ഇതോടു കൂടിയാണ് യാത്ര.
3 ദിവസം ഒരു ജില്ലയിൽ തങ്ങി അവിടുത്തെ കാർഷിക മേഖലയെ അടുത്തറിയുക എന്നതാണ് യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യാത്രയെ ഏറെ ഇഷ്ടപ്പെടുന്ന ഷഹല ജീപ്പിൽ തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യാനും വിശ്രമിക്കാനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. 14 ജില്ലകളിലെയും മണ്ണിനെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചും നേരിൽ കണ്ട് മനസ്സിലാക്കി കാർഷിക മേഖലയിൽ പുതിയ സാധ്യതകൾ തേടാൻ ഷഹല ഏപ്പിക്കാട് നിന്നും യാത്ര തിരിച്ചു. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ കൃഷി ഓഫീസർ ആതിര ജി മേനോൻ, കൃഷി assistant C K Jayakrishnan, pest scout Biju Menon എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.